നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുഖം നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ട്രാൻസ്ഫോം ചെയ്യിപ്പിക്കാം. അതായത് നമ്മുടെ മുഖത്തിലുള്ള പാടുകളും കുത്തുകളും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന്റെ നിറവും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിലുള്ള ചെറിയ ചെറിയ ചുളിവുകൾ, വ്രിങ്കിൾസും ഫൈൻ ലൈൻസും ഓപ്പൺ പോഴ്സും ഇതെല്ലാം നമുക്ക് എങ്ങനെ നമുക്ക് മാറ്റാം, ഇതിനെ പറ്റിയിട്ടാണ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങൾ വീഡിയോ മാക്സിമം ആളുകളിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ, നിങ്ങൾ രാവിലെ എണീറ്റ ഉടനെ ഒരു എട്ട് മുതൽ ഒരു പത്ത് മണി വരെ ഇടയ്ക്കുള്ള വെയിലത്ത് നിങ്ങൾ ഇറങ്ങിയിട്ട് ഒരു നല്ലൊരു കണ്ണാടി എടുക്കുക. ഈ കണ്ണാടി എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മുഖം ഒന്ന് ഒബ്സർവ് ചെയ്യുക, നിങ്ങൾ മുഖം ഒന്ന് നോക്കുക. നിങ്ങൾ മുഖം നോക്കുമ്പോഴാണ് ഈ ഒരു എട്ട് മുതൽ പത്ത് വരെയുള്ള വെയിലത്ത് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേണം നിങ്ങളൊരു കണ്ണാടി എടുത്തിട്ട് നിങ്ങൾ നോക്കാനായിട്ട്. ഇങ്ങനെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ മുഖത്തില് ഉള്ള എല്ലാ തരത്തിലുള്ള ഡിഫക്ട്സും ചെറുതായിട്ടുള്ള ഡിഫക്ട്സ് വരെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പൊ പല ആൾക്കാരും ഇങ്ങനെ നമ്മൾ നോക്കുമ്പോഴായിരിക്കും ചില ആൾക്കാർ കരിമാങ്കല്യം കാണും, അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ചെറിയ ചെറിയ കുത്തുകൾ കാണും, ചില ആൾക്കാർക്ക് ചെറിയ ചെറിയ ആക്നെ പ്രോബ്ലംസും ബ്രേക്ക് ഔട്ട്സും, അതുപോലെ തന്നെ മുഖക്കുരു കാണും, പിമ്പിൾസ് കാണും, അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഹൈപ്പർ പിഗ്മെന്റേഷൻ കാണും, ഈവൻ ടോൺ അല്ലാത്ത ആൾക്കാർ കാണും. അപ്പൊ ഒരുപാടധികം പ്രശ്നങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഒരിക്കലും ഈ ഒരു ടെസ്റ്റ് നിങ്ങൾ വീട്ടിനകത്ത് വെച്ചോ അല്ലെങ്കിൽ നിങ്ങൾ ട്യൂബ് ലൈറ്റിന്റെ കീഴിലോ ചെയ്യരുത്. നിങ്ങൾ എപ്പോഴും പുറത്തിറങ്ങിയിട്ട് ഒന്നി നിങ്ങൾ എട്ട് മുതൽ പത്ത് വരെയുള്ള വെയിലിന്റെ അകത്ത് ചെയ്യുക, അല്ലെങ്കിൽ നാല് മുതൽ അഞ്ച് വരെയുള്ള വെയിലിന്റെ അകത്ത് നിങ്ങൾ ചെയ്യുക. ഇത് പുറത്തിറങ്ങിയിട്ട് ഒരു കണ്ണാടിയിൽ നിങ്ങൾ ചെയ്യുക. ഇനി നമ്മൾ എങ്ങനെയാണ് ഇതെല്ലാം നമ്മൾ മാറ്റേണ്ടത്? ഇതിന് നമുക്ക് ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, എല്ലാ ദിവസവും നല്ല രീതിയിൽ നിങ്ങളുടെ മുഖം നിങ്ങൾ വാഷ് ചെയ്യാനായിട്ട് നോക്കുക. വാഷ് ചെയ്യണമെന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും ഒരു നേരം നിങ്ങൾ നല്ലൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഫേസ് വാഷ് എന്ന് പറയുമ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് തരം ഫേസ് വാഷ് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ ഒരു ഫേസ് വാഷ് റെക്കമെൻഡ് ചെയ്യത്തില്ല. എപ്പോഴും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന രണ്ട് ഫേസ് വാഷ് ആണ്. അതൊന്ന് നമ്മുടെ ഡോക്ടർ ഷെത്തിന്റെ ഫേസ് വാഷ്. അതായത് ഈ ഞാനിപ്പോ യൂസ് ചെയ്യുന്നത് വൈറ്റമിൻ സിയും സെറമൈഡും അടങ്ങിയ ഫേസ് വാഷ് ആണ്. ഇത് വൺ ഓഫ് the best ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഞാൻ യൂസ് ചെയ്ത ഫേസ് വാഷിൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട്സ് തന്നതും ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഫേസ് വാഷ് ആണ് വൈറ്റമിൻ സി ആൻഡ് സെറമൈഡ് ഈ ഡോക്ടർ ഷെത്തിന്റെ ഈ ഒരു ഫേസ് വാഷ്. ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഇത് യാതൊരു തരത്തിലുള്ള പെയ്ഡ് പ്രൊമോഷനും അല്ല. ഞാൻ എന്റെ ലൈഫിൽ എന്റെ ട്രാൻസ്ഫർമേഷൻ സഹായിച്ച കാര്യങ്ങളെ പറ്റി മാത്രമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു പ്രോഡക്ട്സും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് വളരെയധികം നല്ലൊരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ഒരു ഡോക്ടർ ഷെത്തിന്റെ ഫേസ് വാഷ്. അതിൽ തന്നെ ഡോക്ടർ ഷെത്തിന്റെ വൈറ്റമിൻ സി ആൻഡ് സെറമൈഡ് ആണ് ഏറ്റവും ബെസ്റ്റ്. ഇത് നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് മാമ എർത്തിന്റെ ഫേസ് വാഷ്. ഇതും വളരെയധികം രീതിയിൽ റിസൾട്ട്സ് വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഒന്നീ വൈറ്റമിൻ സി സെറമൈഡ് അല്ലെങ്കിൽ മാമ എർത്ത്. അപ്പൊ ഞാൻ ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഫേസ് വാഷ് എല്ലാ ദിവസവും നിങ്ങൾ ഫേസ് വാഷ് ഇട്ട് നല്ല രീതിയിൽ നിങ്ങൾ മുഖം കഴുകുക. മുഖം കഴുകി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ മുഖത്തിനെ മോയ്സ്ചറൈസ് ചെയ്യുക. മോയ്സ്ചറൈസ് ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള മോയ്സ്ചറൈസറും യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ എപ്പോഴും ഇപ്പോൾ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് ഗ്ലൈസോളിഡ് എന്ന് പറഞ്ഞിട്ടൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഞാൻ ഗ്ലൈസോളിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ പോയി നോക്കാം. ആ ഗ്ലൈസോളിഡ് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു ബ്രാൻഡിന്റെ, അതായത് ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന സെറ്റഫിൽ ബ്രാൻഡിന്റെയാണ്. സെറ്റഫിലിന്റെ മോയ്സ്ചറൈസർ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വളരെയധികം നല്ല രീതിയിൽ റിസൾട്ട്സ് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെ സെറ്റഫിൽ യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാമാഎർത്തിന്റെയോ ഡോക്ടർ ഷെത്തിന്റെയോ മോയ്സ്ചറൈസർ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്, എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങളുടെ വീട്ടിനകത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിലോ നിങ്ങൾ പുറത്തേക്ക് വെയിലത്തേക്ക് എക്സ്പോഷർ ഉള്ള ആൾക്കാരാണെങ്കിലും രണ്ടാൾക്കാരാണെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടത്. വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടത്. ഒരുപാടധികം ആൾക്കാർ ചോദിക്കും, നമ്മൾ വീട്ടിനകത്തിരുന്നിട്ടുള്ളവരാണ്, വീട്ടിനകത്തിരുന്ന് വർക്ക് ചെയ്യുന്നവര്, വീട്ടമ്മമാരാണ്, നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല, പക്ഷെ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണോ? നിങ്ങൾ എല്ലാവരും യൂസ് ചെയ്യേണ്ടതാണ്. വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടത്. വളരെ ഇമ്പോർട്ടന്റ്, വളരെ അത്യാവശ്യമാണ്. കാരണം ചെറിയ രീതിയിലുള്ള ചൂടോ ഈവൻ ട്യൂബ് ലൈറ്റിൽ നിന്ന് വരുന്ന ആ ഒരു പ്രകാശം വരെ നമ്മുടെ സ്കിന്നിന് ഒരുപാടധികം ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാക്കാനും സ്കിൻ ബാരിയർ നശിപ്പിക്കാനും കഴിവുണ്ട്. അപ്പോ ചെറിയ രീതിയിലുള്ള വെയിലാണെങ്കിലോ ചെറിയ രീതിയിലുള്ള ചൂടാണെങ്കിലോ ഈവൻ പാചകം ചെയ്യുമ്പോഴുള്ള ചൂട് പോലും നമുക്ക് സ്കിന്നിന് പ്രശ്നമുണ്ടാക്കും. അപ്പൊ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്കിന്നിന് ഇങ്ങനെയുള്ള ചൂട് തട്ടാനും വെയിലടിക്കാനും പാടില്ല. അപ്പൊ നിങ്ങൾ നല്ല രീതിയിലുള്ള ഒരു എസ് പി എഫ് പ്രൊട്ടക്ഷൻ, അതായത് ഒരു തേർട്ടി പ്ലസ് ഉള്ള ഒരു സൺസ്ക്രീൻ നിങ്ങൾ യൂസ് ചെയ്യുക. ഞാനപ്പോ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് മൂന്ന് സൺസ്ക്രീൻസ് ആണ്. ഒന്നാമത്തേതെന്ന് പറയുമ്പോൾ നമ്മുടെ ceramide and vitamin C sunscreen, അതായത് നമ്മുടെ ഡോക്ടർ ഷെത്തിന്റെ ഈ ഒരു സൺസ്ക്രീൻ. ഇത് വളരെയധികം ഒരുപാടധികം ആൾക്കാർക്ക് വളരെ നല്ല റിസൾട്ട്സ് കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. അടുത്തതായിട്ട് യു വി ഡോക്സിന്റെ ഈ ഒരു സൺസ്ക്രീൻ, ഇത് വളരെയധികം നല്ല രീതിയിൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്, വളരെയധികം റിസൾട്ട്സ് തരുന്ന ഒരു കാര്യമാണ് യു വി ഡോക്സിന്റെ ഈ ഒരു സൺസ്ക്രീൻ. അപ്പൊ യു വി ഡോക്സിന്റെ ഈ ഒരു സൺസ്ക്രീനും അതുപോലെ ഡോക്ടർ ഷെത്തിന്റെ ഈ ഒരു സൺസ്ക്രീനും ക്രീം ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് ആണ്. അപ്പൊ ഒരുപാടധികം ആൾക്കാർക്ക് ഈ സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിയുമ്പോൾ കുരുക്കൾ വരും, പിമ്പിൾസ് വരും, ആക്നെ വരും എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല പേഴ്സണലി എനിക്കും ഈ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ ചെറിയ രീതിയിലുള്ള ആക്നെ പ്രോബ്ലംസും പിമ്പിൾ പ്രോബ്ലംസും വരാറുണ്ട്. അത് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അങ്ങനെ വരാറുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ നല്ല ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾ ഒരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഈ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു യു വി ആക്നെ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സൺസ്ക്രീൻ ആണ്. ഞാനപ്പോ ഇപ്പൊ ഈ ഒരു യു വി ആക്നെയാണ് യൂസ് ചെയ്യുന്നത്. വളരെ നല്ലൊരു സൺസ്ക്രീൻ ആണ്. നിങ്ങൾക്ക് എസ് പി എഫ് തേർട്ടി പ്ലസിലുള്ള അല്ലെങ്കിൽ ഫിഫ്റ്റി പ്ലസിലുള്ള, ഞാൻ എപ്പോഴും ഫിഫ്റ്റി പ്ലസ് റെക്കമെൻഡ് ചെയ്ത് തേർട്ടി പ്ലസ് മതി. നമുക്ക് ഇന്ത്യൻ ക്ലൈമറ്റിൽ അല്ലെങ്കിൽ കേരളത്തിലുള്ള ഒരു ക്ലൈമറ്റിൽ നമുക്ക് തേർട്ടി പ്ലസ് മതി. അപ്പൊ നമ്മൾ തേർട്ടി പ്ലസിന്റെ U V acne gel based sunscreen നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വളരെ നല്ല റിസൾട്ട്സ് തരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഞാൻ ഇതിന്റെ എല്ലാത്തിനും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ പറയുമ്പോൾ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വെയിലത്തിറങ്ങുന്നതിന്റെ പതിനഞ്ച് മിനിറ്റ് മുന്നേ നിങ്ങൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. സൺസ്ക്രീൻ നമ്മൾ വെയിലത്തിറങ്ങുന്നതിന് മുന്നേ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ അപ്ലൈ ചെയ്യാൻ പറയേണ്ട കാര്യം എന്ന് പറയുമ്പോൾ സൺസ്ക്രീൻ ആക്ടിവേറ്റ് ആവാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന്റെ ആക്ടിവേഷൻ പീരീഡ് വേണം. അപ്പൊ ഈ ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്തിട്ട് വേണം നിങ്ങൾ എപ്പോഴും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനായിട്ട്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ വെയിലത്തേക്ക് ഇറങ്ങുക. വെയിലത്തേക്ക് ഇറങ്ങുന്ന ഒരു കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ വെയിൽ കൊള്ളുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാ രണ്ട് മണിക്കൂർ ഇടവിട്ട് നിങ്ങൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. റീ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. സൺസ്ക്രീൻ എല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് നല്ല രീതിയിൽ നിങ്ങളുടെ മുഖം വെള്ളം വെച്ചിട്ടോ അല്ലെങ്കിൽ ഫേസ് വാഷ് ഇട്ടിട്ടോ ക്ലീൻ ചെയ്യുക.
ഇനി ഒരുപാടധികം ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് നമുക്ക് ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉണ്ട്, മുഖത്തിന്റെ പല സ്ഥലത്തും പലതരത്തിലുള്ള കളർ, പലതരത്തിലുള്ള പിഗ്മെന്റേഷൻ ഉണ്ട്. കുറേയധികം ആൾക്കാർക്ക് പലതരത്തിലുള്ള ചെറിയ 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 കുരുക്കളുണ്ട്. മാത്രമല്ല പിമ്പിൾസ്, ആക്നെ ബ്രേക്ക്ഔട്ട്സ്, അതുപോലെ തന്നെ മുഖക്കുരു വന്നതിന്റെ പാടുകളുള്ള ആൾക്കാരുണ്ട്, കരിമാങ്കല്ലുള്ള ആൾക്കാരുണ്ട്, ഓപ്പൺ പോഴ്സ് ഉള്ള ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്രീമാണ് ഫേസ്ലിൻ എന്ന് പറഞ്ഞ ഈ ഒരു ക്രീം. ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ക്രീമാണ്. എല്ലാ പ്രോബ്ലംസും നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു ക്രീമാണ് ഈ ഫേസ്ലിൻ എന്ന് പറഞ്ഞ ക്രീം. അപ്പൊ നിങ്ങൾക്ക് ഫേസ്ലിൻ എന്ന് പറഞ്ഞ ഒരു ക്രീം മേടിച്ചിട്ട് നിങ്ങൾക്ക് ഒരു രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. രാത്രി കിടക്കുന്നതിന് മുന്നേയും അതുപോലെ രാവിലെ എണീറ്റ ഉടനെയും നിങ്ങൾ ഈ ഫേസ്ലിൻ രണ്ടാഴ്ച നിങ്ങൾ യൂസ് ചെയ്യുക. രണ്ടാഴ്ചയിൽ കൂടുതൽ നിങ്ങൾ യൂസ് ചെയ്യരുത്. കാരണം രണ്ടാഴ്ചയിൽ കൂടുതൽ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗുണത്തിനേക്കാളും കൂടുതൽ ദോഷം കിട്ടാനും മാത്രമല്ല നിങ്ങളുടെ പിഗ്മെന്റേഷൻ കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് രണ്ടാഴ്ച മാത്രം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു ബ്രേക്ക് എടുത്ത് ഒരു ഒരു മാസം നിങ്ങൾ ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും രണ്ടാഴ്ച യൂസ് ചെയ്യുക. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യുന്നത് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഫേസിൽ രണ്ടാഴ്ച നിങ്ങൾ ഫേസിൽ നിങ്ങൾക്ക് ഇങ്ങനെ കരിമാങ്കല്യോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്പോട്ട് ഉണ്ട്, ആക്നെ പ്രോബ്ലംസ് ഉണ്ട്, പിമ്പിൾസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക് ഔട്ട്സ് ഉണ്ട്, നിങ്ങൾക്ക് ഒരുപാടധികം രീതിയിൽ നിങ്ങളുടെ സ്കിന്നിന് വ്രിങ്കിൾസ് പോലെയും ഫൈൻ ലൈൻസ് പോലെയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് സ്പോട്ട്സും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബ്ലാക്ക് ഹെഡ്സോ അല്ലെങ്കിൽ വൈറ്റ് ഹെഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ ആദ്യം നിങ്ങൾ രണ്ടാഴ്ച ഫേസിലിൻ യൂസ് ചെയ്യുക. രണ്ടു നേരം ഫേസിലിൻ യൂസ് ചെയ്യുക. രാവിലെ രാത്രിയും നിങ്ങൾ ഫേസിലിൻ യൂസ് ചെയ്യുക. ആ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു രണ്ടാഴ്ച ഈ ഒരു ബെൻസൈൽ പെറോക്സൈഡ് നിങ്ങൾ യൂസ് ചെയ്യുക. ഈ ബെൻസൈൽ പെറോക്സൈഡ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴും അത് നിങ്ങൾ ശ്രദ്ധിക്കുക, രാത്രി മാത്രമേ യൂസ് ചെയ്യാവൂ. ഇത് പെർസോൾ എന്ന് പറഞ്ഞിട്ടുള്ള ബെൻസോയിൽ പെറോക്സൈഡിന്റെ ക്രീമാണ്. നിങ്ങൾക്ക് ഏത് ബെൻസോയിൽ പെറോക്സൈഡിന്റെ ക്രീം വേണോ യൂസ് ചെയ്യാം. ഞാൻ കുറച്ച് ക്രീംസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ചെയ്തേക്കാം, അത് നിങ്ങൾക്ക് മേടിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. വളരെയധികം രീതിയിൽ റിസൾട്ട്സ് തരുന്ന ഒരു ക്രീമാണ്. ഇതെല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് വ്രിങ്കിൾസ് വരുന്നു, ഒരുപാട് തരത്തിലുള്ള വ്രിങ്കിൾസ് വരുന്നു, നമുക്ക് ഫൈൻ ലൈൻസ് വരുന്നു. അപ്പൊ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ വെള്ളം കുടിക്കാത്തതിന്റെയാണ് മെയിൻ റീസൺ. അപ്പൊ നമ്മൾ അഡിക്വേറ്റ് ആയിട്ട് നമ്മളെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഹൈഡ്രേറ്റ് ചെയ്യുന്ന പറയുമ്പോൾ ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം കുടിക്കും, അമ്പത് കിലോ ഉള്ള ആൾ രണ്ട് ലിറ്റർ വെള്ളം കുടിക്കുക. ഈ ഒരു അളവിൽ നിങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും നിങ്ങൾ നല്ല രീതിയിൽ അഡിക്വേറ്റ് ആയിട്ട് നിങ്ങളുടെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഹൈഡ്രേറ്റ് ചെയ്യുന്നത് തന്നെ നമുക്ക് ഒരുപാടധികം രീതിയിൽ നമ്മുടെ സ്കിന്നിലെ വ്രിങ്കിൾസ്, ഈ ഒരു ചുളിവുകൾ മാറ്റാനായിട്ട് സഹായിക്കുന്നതാണ്. ഒരുപാടധികം രീതിയിൽ പിന്നെ സ്കിന്ന് ചുളിഞ്ഞുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെറ്റിനോൾ യൂസ് ചെയ്യാം. അപ്പം ഞാൻ റെറ്റിനോളിനെ പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പലതരത്തിലുള്ള റെറ്റിനോൾസ് നിങ്ങളുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റെറ്റിനോൾസിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് നിങ്ങൾക്ക് ആ റെറ്റിനോൾസ് മേടിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല റെറ്റിനോളിനെ പറ്റി ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ചെന്ന് കാണാവുന്നതാണ്. അടുത്ത് നമ്മൾ ചെയ്യേണ്ട മെയിൻ ആയിട്ടൊരു കാര്യം എന്ന് പറയുമ്പോൾ എസെൻഷ്യൽ ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സ് കഴിക്കുക. അപ്പം എസെൻഷ്യൽ ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സ് നമുക്ക് മെയിൻ ആയിട്ട് കിട്ടുന്ന സോഴ്സ് എന്താണ്? ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ മീൻ ഗുളിക, കോഡ് ലിവർ ഓയിൽ. അപ്പൊ ഞാൻ കഴിക്കുന്ന മീൻ ഗുളിക അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്ക്, നിങ്ങൾക്ക് അത് മേടിച്ച് കഴിക്കാം. എല്ലാ ദിവസവും ഒരു കോഡ് ലിവർ ഓയിൽ നിങ്ങൾക്ക് മേടിച്ച് കഴിക്കാവുന്നതാണ്. നിങ്ങൾ കോഡ് ലിവർ ഓയിൽ അല്ലെങ്കിൽ മീൻ ഗുളിക കഴിക്കുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട്സ് വരുന്ന ഒരു കാര്യമാണ് സാൽമൺ ഫിഷ് ഓയിൽ അല്ലെങ്കിൽ ഫിഷ് ഓയിൽ.
അപ്പൊ ഞാൻ കഴിക്കുന്ന ഫിഷ് ഓയിൽ ഞാൻ നിങ്ങൾക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ ഈ ഫിഷ് ഓയിൽ നിങ്ങൾ കഴിക്കുമ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ ഒരു സ്പൂൺ ഫിഷ് ഓയിൽ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാടധികം രീതിയിലുള്ള റിസൾട്ട്സ് നിങ്ങൾക്ക് തരും. എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടാനും എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ നമ്മുടെ സ്കിന്നിന്റെ ആ ഒരു ടെക്സ്ചറും മോയ്സ്ചറും ആ ഒരു എലാസ്റ്റിസിറ്റിയും എല്ലാം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെയധികം നല്ലൊരു കാര്യമാണ് ഈ ഒരു കോഡ് ലിവർ ഓയിൽ അല്ലെങ്കിൽ നമ്മൾ ഫിഷ് ഓയിൽ കഴിക്കുന്നത്. ഏറ്റവും നല്ല ഫിഷ് ഓയിൽ കഴിക്കുന്നതാണ്. അത് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ കോഡ് ലിവർ ഓയിൽ കഴിക്കാം. അടുത്തൊരു കാര്യമാണ് നമ്മുടെ സ്കിന്നിന് മെയിൻ ആയിട്ട് വേണ്ടത്, നമ്മുടെ ഹൈഡ്രേഷൻ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണ് നമ്മുടെ നട്ട്സ്. എസെൻഷ്യൽ ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സ് കിട്ടാനായിട്ട് നട്ട്സ് കഴിക്കേണ്ടത്. ഇപ്പൊ നട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കാഷ്യൂ നട്ട്സ് കഴിക്കാം, ബദാം കഴിക്കാം, സൺഫ്ലവർ സീഡ്സ് കഴിക്കാം, ബേസിൽ സീഡ്സ് കഴിക്കാം, ഫ്ലാക്സ് സീഡ് കഴിക്കാം. അങ്ങനെ ഒരുപാടധികം സീഡ്സ് നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. ഈ എല്ലാ സീഡ്സും കൂടി നിങ്ങൾ മേടിക്കുക, നിങ്ങൾ അതൊന്ന് പൊടിക്കുക, അത് നിങ്ങൾ കഴിക്കുക. ഞാൻ സീഡ്സ് മേടിക്കുന്ന ബ്രാൻഡ് ഞാനാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ആ സീഡ്സ് മേടിക്കാവുന്നതാണ്. വളരെയധികം രീതിയിൽ നിങ്ങൾക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സ് തരാനായിട്ടുള്ള ഒരു റിച്ച് ആയിട്ടുള്ള ഒരു സോഴ്സ് തന്നെയാണ് നമ്മുടെ ഈ സീഡ്സ് എന്ന് പറയുന്നത്. മാത്രമല്ല ഈ എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് അല്ലാതെ തന്നെ നമുക്ക് മെഗ്നീഷ്യം കിട്ടാനും സിങ്ക് കിട്ടാനും സെലീനിയം കിട്ടാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ സീഡ്സ് കഴിക്കുന്നത്. നട്ട്സിനൊക്കെ പുറമേ തന്നെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കഴിക്കേണ്ടതാണ് നമ്മൾ ഇലക്കറികളും അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സും പഴങ്ങളും. അപ്പോൾ ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് പറയുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും ആറ് കപ്പ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കണമെന്നാണ്. പക്ഷെ നമുക്ക് ഒരിക്കലും ആറ് കപ്പൊന്നും കഴിക്കാൻ പറ്റില്ല. നിങ്ങൾ മിനിമം ഒരു മൂന്ന് കപ്പെങ്കിലും നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. മൂന്ന് കപ്പും കഴിക്കാൻ പറ്റില്ല, നിങ്ങൾ മിനിമം ഒരു കപ്പ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് പറയുമ്പോൾ വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ് നിങ്ങൾ എപ്പോഴും ഉൾപ്പെടുത്തുക. അതായത് നാരങ്ങ, നെല്ലിക്ക, ഓറഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ പുളിപ്പായിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം, കമ്പിളി നാരങ്ങ, ഇതെല്ലാം വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. സ്കിന്നിന് വൈറ്റമിൻ സി വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഈ സ്കിന്നിലെ വൈറ്റമിൻ സി ഇമ്പോർട്ടന്റ് എന്ന് പറയുന്ന മെയിൻ ആയിട്ടുള്ള കാരണം നമ്മുടെ സ്കിൻ ഉണ്ടാക്കിയിരിക്കുന്നത് കൊളാജൻ കൊണ്ടാണ്. കൊളാജൻ കുറയുമ്പോഴാണ് നമുക്ക് വ്രിങ്കിൾസും അതുപോലെ തന്നെ നമുക്ക് പലതരത്തിലുള്ള ബ്രേക്ക്ഔട്ട്സും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഏജിങ് എല്ലാം വരുന്നത്. അപ്പൊ ആന്റി ഏജിങ്ങിനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കൊളാജൻ നമ്മൾ കൂട്ടുക. ഈ കൊളാജൻ കൂട്ടാനായിട്ട് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം വൈറ്റമിൻ സി കഴിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം വൈറ്റമിൻ സി ടാബ്ലറ്റ്സ് കഴിക്കുക. ഞാൻ വൈറ്റമിൻ സി ചൂവബിൾ ടാബ്ലറ്റ്സ്, ഞാൻ കഴിക്കുന്ന ടാബ്ലറ്റ്സും ഞാനാണെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് അവിടെ ചെന്ന് വൈറ്റമിൻ സി ടാബ്ലറ്റ്സ് മേടിക്കുക. ഇതും വളരെയധികം രീതിയിൽ നമുക്ക് ആന്റി ഏജിങ് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. വളരെയധികം ഡ്രാസ്റ്റിക് ആയിട്ടുള്ള റിസൾട്ട് തരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ സി ടാബ്ലറ്റ്. ഇതായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കാര്യമാണ് വൈറ്റമിൻ എ അടങ്ങിയ ഫുഡ് കഴിക്കുക. അതായത് ക്യാരറ്റില് ഒരുപാടധികം രീതിയിലുള്ള വൈറ്റമിൻ എ കണ്ടന്റ് ഉള്ളതാണ് ക്യാരറ്റ്. അതുപോലെ തന്നെ ഫിഷ് ലിവർ ഓയിൽ അല്ലെ കോഡ് ലിവർ ഓയിലും ഒരുപാടധികം രീതിയിൽ നമുക്ക് വൈറ്റമിൻ എ ഉണ്ട്. അപ്പൊ വൈറ്റമിൻ എ ഉള്ള ഫുഡ് നിങ്ങൾ കഴിക്കാനായിട്ട് ഒരുപാടധികം ശ്രദ്ധിക്കുക. പിന്നെ ബീട്രൂട്ട് ഒരുപാടധികം രീതിയിൽ ഗുണങ്ങളുള്ള ഒരു കാര്യമാണ് ഈ ബീട്രൂട്ട്. ബീട്രൂട്ട് നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ നല്ല രീതിയിലുള്ള ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം. എട്ട് മണിക്കൂർ ഞാൻ ഒരിക്കലും ഉറങ്ങാൻ പറയാൻ പറയുന്നില്ല, കാരണം അങ്ങനെ അത് ഫീസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. പല ആൾക്കാർക്കും അത് ഫീസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ നിങ്ങളൊരു ആറ് ടു ഏഴ് മണിക്കൂർ മിനിമം ഡീപ് സ്ലീപ്പ്, ഇന്ററപ്ഷൻ ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ സൗണ്ട് ആയിട്ടുള്ള ഒരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂർ സ്ലീപ്പ് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
പിന്നെ നിങ്ങൾ യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. മെഡിറ്റേഷൻ വളരെ നല്ലതാണ്. എല്ലാ ദിവസവും ഒരു വ്യായാമം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അതായത് അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യാൻ ശ്രദ്ധിക്കുക. അതായത് ആഴ്ചയിൽ അഞ്ച് ദിവസം മുപ്പത് മിനിറ്റ് വീതം, അതായത് നൂറ്റമ്പത് മിനിറ്റ് ഓഫ് ടോട്ടൽ എക്സസൈസ് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക എല്ലാ ആഴ്ചയിലും. എല്ലാ ആഴ്ചയും നൂറ്റമ്പത് മിനിറ്റ് എക്സസൈസ് ചെയ്യുന്നത് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ എക്സസൈസ് ചെയ്യുമ്പോഴും നമ്മൾ ആ മാത്രമല്ല നല്ല രീതിയിൽ ഉറങ്ങുമ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ല രീതിയിലുള്ള ഒരു സന്തോഷം തരികയും ഒരു ഒരു ഹാപ്പിനെസ് തരികയും ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവുകയും ചെയ്യും. ഹാപ്പി ഹോർമോൺസ് നമുക്ക് ഒരുപാടധികം രീതിയിൽ നമ്മുടെ സ്കിന്നിനെ നല്ലതാക്കാനും മാത്രമല്ല സ്കിന്നിന്റെ ഒരു ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഗട്ട് ഹെൽത്ത് ആണ്. പ്രോബയോട്ടിക്സ് നിങ്ങൾ ഒരുപാടധികം കഴിക്കാനായിട്ട് ശ്രമിക്കുക. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ ഗുഡ് ഗട്ട് ബാക്ടീരിയാസിനെ ഇംപ്രൂവ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കേട്, അതായത് തൈര് കഴിക്കാനായിട്ട് ശ്രമിക്കുക, മോര് കഴിക്കാൻ ശ്രമിക്കുക, റാഗി കഴിക്കാനായിട്ട് ശ്രമിക്കുക, ഫൈബർ അടങ്ങിയ ഫുഡുകൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. റാഗി എന്ന് പറയുമ്പോൾ കൂരവ്. അപ്പൊ ഇതെല്ലാം നിങ്ങളുടെ ഗുഡ് ഗട്ട് ബാക്ടീരിയാസിനെ കൂട്ടാനും നമ്മുടെ കുടലിന്റെ മോട്ടിലിറ്റി കൂട്ടാനും മാത്രമല്ല ഗട്ടിന്റെ, അതായത് നമ്മുടെ വയറിന്റെയും ആമാശയത്തിന്റെയൊക്കെ ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. ഇനി ഈ ഗട്ടും നമ്മുടെ സ്കിന്നുമായിട്ട് എന്താണ് ബന്ധം? ഗട്ട് നന്നായിരുന്നു കഴിഞ്ഞാൽ, നമ്മുടെ വയറ് നന്നായിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓവറോൾ ബോഡി നല്ലതായിരിക്കും, നമ്മുടെ ബ്രെയിൻ നല്ലതായിരിക്കും, നമ്മുടെ ഫുൾ ബോഡി സിസ്റ്റം നല്ലതായിരിക്കും, നമ്മുടെ സ്കിന്നും നല്ലതായിരിക്കും. അപ്പൊ നമ്മുടെ ബ്രെയിനും നമ്മുടെ സ്കിന്നും നമ്മുടെ ഹോർമോൺസ് എല്ലാം നന്നാക്കാനായിട്ട് മെയിൻ ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ വയറ്. അപ്പൊ വയറ് നല്ലതായിട്ട് സൂക്ഷിക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജങ്ക് ഫുഡ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഒരുപാടധികം രീതിയിലുള്ള എണ്ണ അടങ്ങിയ ഫുഡ്സ് നമ്മൾ ഒഴിവാക്കുക. നെയ്യ് നല്ലതാണ്. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഒരു സ്പൂൺ നെയ്യ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നെയ്യിൽ ഒരുപാടധികം എച്ച് ഡി എൽ കൊളസ്ട്രോൾ, നമ്മുടെ ഗുഡ് കൊളസ്ട്രോൾ ആണ് നമുക്ക് അടങ്ങിയിട്ടുള്ളത്. നെയ്യ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ മാക്സിമം നമ്മൾ ജങ്ക് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക. ജങ്ക് ഫുഡ്സ് ഒക്കെ അവോയ്ഡ് ചെയ്ത് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് നമുക്ക് ഫോളോ ചെയ്ത്, മാത്രമല്ല ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് നല്ലൊരു ഫേസ് വാഷ് യൂസ് ചെയ്യുക, റെറ്റിനോയിഡ് വേണമെങ്കിൽ അത് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ നമുക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യുക, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ എല്ലാം യൂസ് ചെയ്ത് നല്ല രീതിയിൽ നമ്മൾ ഇന്റേണലി നമ്മൾ കുറെ ഫുഡ് കഴിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ വളരെ നല്ലൊരു ഹെൽത്തി നമുക്ക് സ്കിന്നും നല്ലൊരു ഗ്ലോയിങ് സ്കിന്നും ഒരു ആന്റി ഏജിങ് സ്കിന്നും നമുക്ക് എന്താ പറയാ വളരെയധികം ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്കിന്ന് നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഈ വീഡിയോ ഒരുപാടധികം ആൾക്കാർക്ക് വളരെയധികം രീതിയിൽ ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Pranav P Nair signing off. Bye bye.